الحمد لله، الحمد لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. قال الله تعالى في القرآن الكريم: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا أيها الكافرون، لا أعبد ما تعبدون، ولا أنتم عابدون ما أعبد، ولا أنا عابد ما عبدتم، ولا أنتم عابدون ما أعبد، لكم دينكم ولي دين. أيها الإخوان والأخوات، أوصيكم اتقوا الله. പ്രിയമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും ചിട്ടപ്പെടുത്തണേ എന്ന്, അത് മാത്രമാണ് ഈ ലോകത്തും പരലോകത്തും നമുക്കൊക്കെ രക്ഷപ്പെടാനുള്ള ഏക വഴി എന്ന് മനസ്സിലാക്കി തഖ്വയോടെ സൂക്ഷ്മതയോടെ പടച്ച റബ്ബിൻ്റെ ഇഷ്ടത്തിന് അനുസരിച്ചുള്ളൊരു ജീവിതം നയിക്കണമേ എന്ന് എന്നോടെന്ന പോലെ ഓരോ വിശ്വാസിയോടും വിശ്വാസിനിയോടും ഉത്ബോധിപ്പിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യാണ്. അള്ളാഹിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ 40 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. മക്കയിലെ ഗാർ ഹിറ ഗുഹയിൽ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ സന്ദേശങ്ങൾ വന്നു തുടങ്ങി. മെല്ലെ മെല്ലെ മദീനയിലേക്ക്, മക്കയിലേക്ക്, പരിസര പ്രദേശങ്ങളിലേക്കൊക്കെ അറിയപ്പെടാൻ തുടങ്ങി മുഹമ്മദ് റസൂലുള്ള എന്ന പ്രകാശം. ക്രിസ്ത്യാനികളൊക്കെ കാത്തിരുന്ന, ജൂതന്മാരൊക്കെ കാത്തിരുന്ന ആ നബി വന്നിട്ടുണ്ട്, അത് അറേബ്യയിലാണ് എന്ന സന്തോഷ വാർത്ത അങ്ങനെ പരന്ന് കാട്ടുതീ പടരുന്ന പോലെ പടർന്നുകൊണ്ടിരിക്കുക. അതിങ്ങനെ ന്യൂസ് അടുത്തടുത്ത നാടുകളിലേക്ക് എത്തുകയാണ്. ഹജ്ജിന് വരുന്ന ആൾക്കാരൊക്കെ വളരെ ഹജ്ജ് അന്ന് നടക്കുന്നുണ്ട് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് വരുന്നതിൻ്റെ മുമ്പും മക്കയിലേക്ക് തീർത്ഥാടക സംഘങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ ചോദിക്കുക, മക്കയിലെത്തിയിട്ട് എന്താ പുതിയ വാർത്ത, മക്കയിൽ പുതിയ പ്രതിഷ്ഠ ഉണ്ടോന്നാ പണ്ട് ചോദിക്കാറുണ്ടായിരുന്നത്. 360ഓളം വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ട കഅബ ഷരീഫിൻ്റെ അകത്തും പരിസരത്തുമായിട്ട് ഒരുപാട് വിഗ്രഹ പ്രതിഷ്ഠ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ വന്ന് ചോദിക്കുന്ന ചോദ്യം, മക്കയിൽ എന്താ പുതിയ ന്യൂസ് ഉള്ളത്, പുതിയ വാർത്ത എന്തെങ്കിലും ഉണ്ടോ എന്ന വാർത്ത, പുതിയ പ്രതിഷ്ഠ ഉണ്ടോ, പുതിയ വർത്തമാനങ്ങൾ എന്താ ഉള്ളതെന്ന് ഇങ്ങനെ ചോദിക്കും. പുതിയ പുതിയ തീർത്ഥാടക സംഘങ്ങൾ ഇങ്ങനെ വന്നിട്ട് അപ്പോൾ പറഞ്ഞു, പുതിയൊരു വാർത്തയുണ്ട്, പ്രവാചകൻ ആഗതനായിരിക്കുന്നു. ഈസാ അലൈഹിസ്സലാം പറഞ്ഞിട്ടുള്ള നബിയില്ലേ, ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ച നബിയില്ലേ, ആ നബി വന്നിരിക്കണ്. പക്ഷേ അത് ഇസ്രായേൽ പരമ്പരയിലല്ല, ബനി ഇസ്രായേലിലല്ല, ജൂതന്മാരിലല്ല, അറബിയാണ്. നമുക്കറിയാമെന്നറിയില്ല, ഈ മസ്ജിദിൽ വന്ന് എത്ര പേർക്കറിയാം 25 നബിമാരുടെ പേരാ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഉപ്പ ആദം അലൈഹിസ്സലാം, നമ്മുടെ ഉപ്പ, നമ്മളങ്ങനെ നമ്മൾ പള്ളിയിൽ വന്ന് ചേർന്നിരിക്കുമ്പോൾ നമ്മുടെ ഉപ്പ ആദം അലൈഹിസ്സലാം, നമ്മളൊരു ഉപ്പാൻ്റെ ഉമ്മാൻ്റെ മക്കളാണ്. അപ്പൊ ഈ ആദം അലൈഹിസ്സലാം മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള 25 നബിമാരുടെ പേര് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതില് 4ഓ 5ഓ നബിമാർ മാത്രമാണ് അറബിയായിട്ടുള്ളത്. ബാക്കി ബഹുഭൂരിപക്ഷം ഹീബ്രു ഭാഷ സംസാരിക്കുന്നവരാണ്. നമുക്കറിയാം.
ഈസാ അലൈഹി സ്വലാമിന്റെയും സംസാര ഭാഷ വേറെയാണ്. അതിൽ തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മകൻ, നമ്മൾ പെരുന്നാൾ, ബലി പെരുന്നാളിനൊക്കെ ഓർക്കുന്ന ഇസ്മായിൽ അലൈഹി സ്വലാമും ഇബ്രാഹിം അലൈഹി സ്വലാം അറബിയല്ല. ശരിക്കും അവർ അറബികളല്ല, അവർ ഹിബ്രു ഭാഷ സംസാരിക്കുന്നവരാണ്. ഇസ്മായിൽ അലൈഹി സ്വലാം പിന്നീട് ജുർഹൂം ഗോത്രത്തിൽ നിന്ന് കല്യാണം കഴിച്ചിട്ട് പിന്നെ അറബി പഠിച്ച് അങ്ങനെ അറബിയായിട്ട് മാറിയതാണ്. ജന്മം കൊണ്ട് അറബിയായിട്ട് ജനിച്ചതല്ല. അപ്പോൾ പിന്നെ അങ്ങോട്ട് ഇവരെ സ്വാലിഹ് നബി, ഹൂദ് നബി, വളരെ വിരലിലെണ്ണം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കമുള്ള ചെറിയ കുറച്ച് പേര് മാത്രമാണ് അറബിയായിട്ട് വന്നിട്ടുള്ളതും അറബ് ഭാഷ വന്നത് എന്നത് ആ ന്യൂസ് ഇങ്ങനെ പരക്കുകയാണ്. മക്ക പ്രതിരോധിക്കുകയാണ് ഇസ്ലാമിനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന മതത്തെ, അതങ്ങനെയാണല്ലോ അങ്ങനെ പറയണത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ള കാര്യം നമുക്ക് തൽക്കാലം അങ്ങ് നിർത്തുക. അബൂ സുഫിയാൻ അടക്കം പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, ഇവർക്കൊക്കെ അള്ളാഹിനെ അറിയാം, എല്ലാവർക്കും അള്ളാഹിനെ അറിയാം, ഖുറൈശികൾക്കൊക്കെ അള്ളാഹിനെ അറിയാം, അള്ളാഹ് പുതിയ വാർത്തയല്ല. പക്ഷെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് വേണ്ട, ദൈവങ്ങൾ കുറെ ഉണ്ടായിക്കോട്ടെ, നമ്മളെ ബിസിനസ് നടക്കണ്ടേ, മക്കയിൽ ഒരുപാട് ദൈവങ്ങൾ ഇങ്ങനെ നടക്കട്ടെ, നമ്മൾ ഈ ഒരു അള്ളാഹിൽ മാത്രം എന്തിനാണ് ഇങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്? നമുക്ക് ഒരുപാട് ദൈവങ്ങൾ അവിടെ ലാത്തുണ്ട്, ഉസ്സുണ്ട്, മനാത്തുണ്ട്, ഇവരൊന്നും ദൈവങ്ങളല്ല നമ്മൾ മനസ്സിലാക്കണം. ഇവരൊക്കെ ആ നാട്ടിൽ ജീവിച്ച് മരണപ്പെട്ടു പോയിട്ടുള്ള നല്ല മനുഷ്യരാണ്. അവരുടെ പ്രതിമകളുണ്ടാക്കി, അവരുടെ ഖബറിടങ്ങളും പ്രതിമകളൊക്കെ ഉണ്ടാക്കി അത് പൂജിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് നടത്തിയാ പോരെ? അങ്ങനെ പല രീതിയിലുള്ള ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ക്രൂരമായ ക്രൂരതകൾ, ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ചെയ്ത ക്രൂരതകളുടെ കഥകളൊക്കെ എല്ലാവർക്കും അറിയാം. ഒരു മരുഭൂമിയിൽ, ഇപ്പോൾ ഇവിടെ ബീച്ചിൽ പോയി നിന്നാൽ നമ്മുടെ കാലൊന്ന് ചൂട്, ഉച്ച സമയത്തൊക്കെ കാല് നമ്മൾ ചെരുപ്പൂരി ഒന്ന് ചവിട്ടിയാൽ അറിയാം എന്തുമാത്രം ചൂടാണ്. ഇനി അങ്ങോട്ട് ചൂടുകാലം വരുന്ന സമയത്തൊക്കെ നമുക്കറിയാം. അപ്പോൾ മരുഭൂമി എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല, അതിനേക്കാൾ പൊരി നമുക്ക് പൊരിച്ചെടുക്കാം. അതിൽ കുപ്പായ അയച്ചിട്ട് കടത്തി കല്ല് നെഞ്ചത്ത് വെച്ച് ക്രൂരമായി ചാട്ടവാറുകൊണ്ട് അടിച്ച കഥകൾ, ഇങ്ങനെ ഒരുപാട് ക്രൂരമായ പീഡനങ്ങളൊക്കെ സഹിച്ച ശേഷവും ഇസ്ലാം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നു, ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നു, സ്വഹാബത്ത് ഇങ്ങനെ കൂട്ടം കൂട്ടമായി ഇസ്ലാം സ്വീകരിക്കുന്നു. മദീനയിൽ നിന്ന് സംഘങ്ങൾ, മുസ്അബ് ഇബ്നു ഉമൈറിന്റെ യാത്ര 10-70ഓളം ആളുകളാണ് സഹാബിമാർ. മദീനയിൽ നിന്ന് ആളുകൾ ഇസ്ലാം സ്വീകരിക്കുന്നു, ക്രിസ്ത്യാനികൾ കൂട്ടത്തോടെ ഇസ്ലാം സ്വീകരിക്കുന്നു. അങ്ങനെ ഇസ്ലാം ഇങ്ങനെ വളരുകയാണ്. ഈ പോക്ക് പോയാൽ വൈകാതെ മുഹമ്മദ് റസൂലുള്ളാഹിയുടെ കീഴിലേക്ക് മക്ക മാറും. ഇത് ഖുറൈശികൾ മനസ്സിലാക്കി. അങ്ങനെ അവസാനം അവർ നേരെ ചെന്നു അബൂ താലിബിന്റെ അടുത്തേക്ക്. അബ്ദുൽ മുത്തലിബിന്റെ മകനാണ് അബൂ താലിബ്. അബ്ദുൽ മുത്തലിബിന്റെ 10 മക്കളുണ്ട്. 10 മക്കളിൽ ഏറ്റവും ചെറിയ മകനാണ് അബ്ദുള്ള. അബ്ദുള്ളാന്റെ മകനാണ് മുഹമ്മദ് മുസ്തഫ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉമ്മയും ബാപ്പയും ഇല്ലാത്ത അവസ്ഥ, യത്തീമായിട്ടാണ്. അപ്പോൾ അത് പോറ്റി വളർത്തുന്ന അബൂതാലിബാണ്. അബൂതാലിബ് നാട്ടിലെ പ്രമാണിയാണ്. അബൂതാലിബിന്റെ വീട്ടിലെത്തിയിട്ട് ഖുറൈശികൾ ചോദിക്കണ ചോദ്യമുണ്ട്, ഒന്ന് ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പദമുണ്ടല്ലോ, അള്ളാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി വേണേ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കൊല്ലം നമുക്കൊക്കെ അള്ളാനെ ആരാധിക്കാം, അടുത്ത കൊല്ലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇങ്ങനെ പല അഡ്ജസ്റ്റ്മെന്റുകൾ അവർ സംസാരിച്ചു. അങ്ങനെ അബൂതാലിബ് പറഞ്ഞു, ഇൻഷാ അള്ളാ ഞാൻ അവിടെയും അള്ളാഹ് ഉണ്ട്, അവരൊക്കെ അള്ളാഹ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, പേരും ഒക്കെ അങ്ങനെയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നിട്ട് ഈ കാര്യം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വലതേ കയ്യിൽ സൂര്യനെയും ഇടത്തെ കയ്യിൽ ചന്ദ്രനെ വെച്ച് തന്നാലും ഇതൊന്നും ഞാൻ പിന്മാറൂല എന്ന് പറഞ്ഞിട്ട് ആ വിഷയം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, സത്യനിഷേധികളോട് പറഞ്ഞേക്കണം, ലാ അഅ്ബുദു മാ തഅബുദൂൻ, നമ്മുടെ ഇബാദത്ത് വേറെയാണ്. നമ്മളും ക്രിസ്ത്യാനികളും, ഇപ്പം ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യം ഒരുപാട് മതങ്ങളുള്ളൊരു രാജ്യമാണ്, ഒരുപാട് വ്യത്യസ്തമായ വൈവിധ്യങ്ങളുടെ നാടാണ്, ഒരുപാട് മതങ്ങളുണ്ട്. ആ മതങ്ങളും നമ്മളും തമ്മിലുള്ള അടിസ്ഥാന വ്യത്യാസം എന്താണ്? ഒറ്റ ചോദ്യത്തിനും ഒറ്റ മറുപടി നമുക്കുള്ളൂ. അടിസ്ഥാനപരമായിട്ട് നമ്മളും മറ്റു മതക്കാരും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അവർക്ക് ആരാധനാലയങ്ങളുണ്ട്, നമുക്കും ആരാധനാലയങ്ങളുണ്ട്, അവർക്ക് മതചടങ്ങുകളുണ്ട്, നമുക്കും മതചടങ്ങുകളുണ്ട്. എന്താ വ്യത്യാസം? ചിലപ്പോൾ കുട്ടികൾക്കൊന്നും ഇതറിയില്ല. വേഷം കൊണ്ടൊന്നല്ല വ്യത്യാസം. അടിസ്ഥാന വിശ്വാസം, നമ്മൾ ഖാലിഖിനോട് പ്രാർത്ഥിക്കുന്നു, അവർ ഖൽഖിനോട് പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ക്രിയേഷൻസ്, അതിനോടാണ് അവർ പ്രാർത്ഥിക്കുന്നത്, നമ്മൾ ക്രിയേറ്ററോടാണ്. ഇനി മലയാളത്തിൽ പറഞ്ഞാൽ സൃഷ്ടാവിനോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, നമ്മൾ ഇബാദത്ത് ചെയ്യുന്നത് അവർ സൃഷ്ടികളോടാണ്. അതായത് സൂര്യൻ ഒരു ദൈവമാണ്, നമ്മുടെ അല്ല, അവർ സങ്കല്പിക്കുന്ന സൂര്യനെ ആരാധിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട് ലോകത്തിന്റെ പല ഭാഗത്തും. സൂര്യഭഗവാൻ, സൂര്യൻ അവർ ദൈവമായി. യഥാർത്ഥത്തിൽ സൂര്യൻ അള്ളാഹുവിന്റെ ഖൽഖാണ്, സൃഷ്ടിയാണ്. ഇതാണ് അടിസ്ഥാനപരമായ നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. സൃഷ്ടാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഇബാദത്ത് ചെയ്യുന്നു. അവർ സൃഷ്ടിയോട്, അവരെന്തൊക്കെ ബിംബങ്ങളുടെ മുമ്പിലാവട്ടെ, പ്രതിഷ്ഠകളുടെ മുമ്പിലാകട്ടെ, അങ്ങനെ മറ്റ് ദൈവങ്ങളുടെ മുമ്പിലാകട്ടെ, ദൈവങ്ങൾ ഇല്ല. യഥാർത്ഥത്തിൽ ഒരു സത്യം എന്ന് പറഞ്ഞാൽ അറബ് ഭാഷയിൽ അള്ളാഹ് എന്നുള്ള വാക്കിന് മലയാളമില്ല, അള്ളാഹ്ക്ക് മലയാളമില്ല, അള്ളാഹ്ക്ക് ഇംഗ്ലീഷ് ഇല്ല. ലോകത്തൊരു ഭാഷയിലേക്കും അള്ളാഹു എന്ന പദം മാറ്റാൻ കഴിയൂല. അള്ളാഹ് എന്ന പദം ഇപ്പൊ നമ്മൾ പറയും, പറയാ ദൈവം, ദൈവങ്ങൾ ഉണ്ടാവുമല്ലോ മലയാളത്തില്, ദൈവങ്ങൾ. അതുപോലെ തന്നെ ഇംഗ്ലീഷാണ് ഗോഡ്സ് എന്ന് പറയാം. പക്ഷേ അള്ളാഹ് എന്ന പദത്തിന് ബഹുവചനങ്ങളില്ല.
അള്ളാഹ് ഒന്നാണ്, വൺ, ഒരു അള്ളാഹ്, ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവാണ്. ഇതാണ് തൗഹീദ് എന്ന് പറയാം. സൂറത്തുൽ ഇഖ്ലാസ് ഉണ്ട്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ക്രിസ്ത്യാനികൾ ചെയ്തത് എന്താ? ക്രൈസ്തവ ലോകത്തിന് പറ്റിയ പിഴവെന്താ? അള്ളാഹുവിൻ്റെ സൃഷ്ടിയായിട്ടുള്ള ഈസാ നബിയെ സൃഷ്ടാവിലേക്ക് അവർ ചേർത്തി പറഞ്ഞു. സൃഷ്ടാവിലേക്ക് നബിയെ ദൈവമാക്കി, ദൈവത്തിൻ്റെ സ്ഥാനത്തേക്ക് ഉയർത്തി എന്നുള്ളതാണ്. നമുക്ക് അങ്ങനൊന്നുമില്ല. യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമിന് എല്ലാ പ്രവാചകന്മാരും ഒരുപോലെയാണ്. എല്ലാ പ്രവാചകന്മാരെയും ഒരുപോലെ കാണാനേ പാടുള്ളൂ. ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ. ആദം നബി മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ ഈസാ നബിയുടെ കാലത്ത് അവരെന്താ പറഞ്ഞിട്ടുണ്ടാവുക? ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈസാ റസൂലുള്ളാഹ്. മൂസാ നബിയുടെ കാലത്ത് അവരെന്താ പറഞ്ഞിട്ടുണ്ടാവുക? ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂസാ റസൂലുള്ളാഹ്. അവരുടെ നബി, എല്ലാ നബിമാരും നമ്മുടെ നബിയാണ്. ഇനി വേദങ്ങൾ, ഇതിനു മുമ്പ് അവതരിച്ച ഇഞ്ചീലാകട്ടെ, സബൂറാകട്ടെ, തൗറാത്താവട്ടെ, ഇതൊക്കെ നമ്മുടെയും വേദങ്ങളാണ്. അതിനൊക്കെ സത്യപ്പെടുത്തുന്നതായാണ് നമ്മുടെ പാരമ്പര്യം. അള്ളാഹു എന്ന ഏകദൈവ വിശ്വാസികളാണ് നമ്മൾ. അള്ളാഹുവിൻ്റെ ഇബാദത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആഘോഷങ്ങൾ വരും. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഒരുപാട് ആഘോഷങ്ങളുണ്ട്. ഒരുപാട് ആഘോഷം. ഇപ്പോൾ ഓണാഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതുപോലെ നമ്മൾ ഒരുപാട് ആഘോഷങ്ങൾ ഒരു ബഹുസ്വര മതേതരത്വ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു മുസ്ലിമായ ഞാനും നിങ്ങളും അതിന് പങ്കെടുക്കണമോ പങ്കെടുക്കണ്ടേ? ഇതൊരു ചോദ്യമാണ്. ഇനി നബിദിനം ഇപ്പൊ ഇല്ല. പണ്ടൊക്കെ നബിദിനം ഉണ്ടായിരുന്നു. ഇപ്പൊ നബിദിനം ആഘോഷിക്കുന്നില്ല, ആരും ആഘോഷിക്കുന്നില്ല, ആരും ആഘോഷിക്കുന്നില്ല. ഇപ്പൊ നബിദിനം ആഘോഷിക്കുന്നില്ല. നബി മാസമാണ് റബീഉൽ അവ്വൽ മൊത്തം ആഘോഷിക്കുകയാണ്. നബിദിനം ആഘോഷിക്കണോ വേണ്ടേ എന്നുള്ളത് അത് വേറെ ചർച്ചയാണ്. പക്ഷേ ഇപ്പൊ നബിദിനമല്ല, നബി മാസമാണ്. റബീഉൽ അവ്വൽ മുഴുവൻ പരിപാടികളാണ്. പക്ഷെ നമുക്ക് പറയാനുള്ളത് അതല്ല, അത് പോരാ, കുറച്ചുകൂടെ ഉഷാറാക്കണം. 12 മാസവും ആഘോഷിക്കണം. ആഘോഷിക്കുന്നതിൽ ചെറിയൊരു മാറ്റം വരുത്തണം. നമുക്ക് ഹറാമായ ആഘോഷങ്ങളിലേക്ക് പോകാൻ പറ്റൂല. നമുക്ക് ആഘോഷങ്ങൾക്ക് പരിധിയുണ്ട്. അള്ളാഹുവിൻ്റെ ഹുദൂദുള്ള, അള്ളാഹിൻ്റെ പരിധികളുണ്ട്. ഏത് കാര്യത്തിനും നിക്കാഹിന് പരിധിയുണ്ട്. നമുക്ക് ചെറിയൊരു മാറ്റം ആവശ്യമാണ് ആഘോഷങ്ങളിലൊക്കെ. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു ദിവസം ഓർക്കേണ്ട ആളുകളല്ല നമ്മൾ. ഒരു മാസം ഓർക്കേണ്ടവരല്ല. 365 ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജീവിതത്തിലേക്ക് ആ ഹുബ്ബുൻ നബി വരേണ്ടതുണ്ട്. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് സ്വലാത്ത് ചൊല്ലൽ മാത്രമല്ല, ജീവിതത്തിൽ ഒരുപാട് കാര്യം. ഒരു 2-3 ഉദാഹരണങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. 2-3 ഉദാഹരണങ്ങൾ. ഒന്നാമത്തേത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിബായ് ചെയ്യുക എന്നുള്ളതാണ്, നബിയെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ തൊപ്പി വെക്കുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ താടി വെക്കണ കാര്യത്തിലോ ഡ്രസ് കോഡിന്റെ കാര്യത്തിലൊക്കെ വളരെ നമ്മൾ ശ്രദ്ധിക്കും. സുന്നത്തെടുക്കാനുള്ള മത്സരമാണ്. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ ചേർന്ന് നിൽക്കും, കാലൊക്കെ ഇങ്ങനെ ചേർത്ത് വെച്ച് വളരെ ശ്രദ്ധയോടെ നമ്മൾ നിസ്കരിക്കാൻ, അങ്ങനെ ഉള്ളെടുക്കുമ്പോൾ കയറ്റിയിട്ട് ഇവിടെ വരെ കഴുത്തൊക്കെ നന്നായിട്ട് കഴുകിയിട്ടാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് സുന്നത്തിന്റെ വിഷയത്തിൽ നമ്മൾ കിടക്കുന്നവരെ വളരെ ശ്രദ്ധിച്ച്, വെള്ളിയാഴ്ച നഖമൊക്കെ വെട്ടിയിട്ടാണ് വന്നിട്ടുണ്ടാവുക, ഇന്ന് നന്നായിട്ട് കുളിച്ചിട്ടുണ്ടാവുക, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കും. ചെറിയ കാര്യത്തിൽ വരെ അതിസൂക്ഷ്മതയോടെയാണ് നമ്മൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് കേരളത്തിൽ നബി ദിനം ആഘോഷിക്കുന്ന ആൾക്കാരുണ്ട്, ആഘോഷിക്കാത്തവരുണ്ട്. ആഘോഷിക്കുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം കൊണ്ടാണ് അവർ ആഘോഷിക്കുന്നത്, അല്ലേ? അവർ റാലി നടത്തുന്നതും മിഠായി വിതരണം ചെയ്യുന്നതും പായസം വിതരണം ചെയ്യുന്നതൊക്കെ സ്നേഹം കൊണ്ടാണ്. ഇനി ആഘോഷിക്കരുത് എന്ന് പറയുന്നവരും സ്നേഹം കൊണ്ടാണ്. കാരണം മദീന ആഘോഷിക്കാത്ത ഒരാഘോഷം, സഹാബത്ത് ആഘോഷിക്കാത്ത ഒരാഘോഷം ഞങ്ങൾക്ക് വേണ്ടാന്ന് വെക്കുകയാണ്, അതും സ്നേഹം കൊണ്ടാണ്. ഒരു പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കാണുന്നുണ്ടെങ്കിൽ ചിരിക്കുന്നുണ്ടാവും, എന്നോടുള്ള സ്നേഹം കൊണ്ടാണല്ലോ രണ്ടു കൂട്ടരും ചെയ്യുന്നത്. പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള യഥാർത്ഥ സ്നേഹം എന്നാൽ നബിയെ നമ്മൾ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ കുറേ കാര്യങ്ങളുണ്ട്, 1 2 3 കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഒന്നാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാവിനെ സൂക്ഷിക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവ് എന്ന് പറഞ്ഞാൽ നല്ലത് പറയാ, കളവ് പറയാതിരിക്കുക, സത്യസന്ധത പുലർത്തുക, നാവ് കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു അപകടവും വരുത്താതിരിക്കുക എന്നുള്ളതാണ്. ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ സുന്നത്തിന്റെ പല കാര്യങ്ങളിലും അതിസൂക്ഷ്മതയോടെ വളരെ ശ്രദ്ധിക്കുന്ന നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിൽ ഒന്നായ നാവിനെ സൂക്ഷിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളുടെ ശരീരത്തിൽ ഒരു അവയവമുണ്ട്, അത് നന്നായാൽ നിങ്ങൾ നന്നായി, അത് ഹൃദയമാണ്. മനസ്സ് നന്നാവണം. നല്ല മനസ്സുള്ളവർക്ക് നല്ലത് സംസാരിക്കാൻ പറ്റുള്ളൂ. ശരീരത്തിന്റെ പുറത്ത് മുറി വന്നു കഴിഞ്ഞാൽ, കൈമലൊക്കെ ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങിയേക്കും, അതിന്റെ വേദന മാറും. പക്ഷെ ചില വാക്ക് വർത്താനങ്ങൾ പറഞ്ഞത് കാലങ്ങൾ കഴിഞ്ഞാലും അത് മാറാതെ അവിടെ അങ്ങനെ തുടരുന്നതാണ്. അപ്പൊ വാക്ക് വളരെയധികം സൂക്ഷിക്കണം. ജ്യേഷ്ഠൻ അനുജനോട് സംസാരിക്കുമ്പോൾ, ഭാര്യ ഭർത്താവിനോട് സംസാരിക്കുമ്പോൾ, ബാപ്പ മക്കളോട് സംസാരിക്കുമ്പോൾ, മക്കൾ ബാപ്പാനോട് സംസാരിക്കുമ്പോൾ, വീട്ടിലുള്ള രക്തബന്ധുക്കളും കൂടപ്പിറപ്പുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുമ്പോൾ നാവ് വളരെ സൂക്ഷിക്കണം. കർമ്മങ്ങൾ ബാത്തിലാകുന്നുള്ളതാണ് ഏറ്റവും വലിയ അപകടകരമായ കാര്യം.
മാത്രമല്ല, ഏറ്റവും വലിയ ശിക്ഷ സൂറത്തുൽ ഹുമസ എടുത്ത് വായിച്ചാൽ ഹുതമ എന്ന് പറയുന്ന ഏറ്റവും ഭീകരമായ അതിഭയാനകമായ ശിക്ഷ മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യുന്നതിനാണ്. മറ്റുള്ളവരെ കളിയാക്കി കുത്തി പറയുന്നത് ഹുമസ ലുമസ, അധിക്ഷേപിക്കുക, ഇൻസൾട്ട് ചെയ്യുക, കളിയാക്കുക, ഇതൊക്കെയാണ് നമ്മൾ മാറ്റേണ്ടത്. ഇതാണ് മുഹമ്മദ് റസൂലുള്ളയോടുള്ള ഹുബിന്റെ ഏറ്റവും ആദ്യപടി. മനസ്സിനെ നന്നാക്കുക, ശുദ്ധിയുള്ള മനസ്സാവുക, എന്നിട്ട് സംസാരം നന്നാക്കുക. നല്ല സംസാരത്തിലൂടെ നമ്മുടെ ആളുകൾ ഇഷ്ടപ്പെടുക, നല്ല വർത്താനങ്ങൾ പറയുക, ആളുകൾ പലതും പറയുക, അതിനൊന്നും നമ്മൾ തിരിച്ചു പറയാൻ പോകരുത്. നമ്മൾ നല്ലതായ സംസാരത്തിലൂടെ നമ്മൾ അതിനെ നേരിടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതൊരു കാര്യമാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മുഴുവൻ എടുക്കുക, മരണം വരെയുള്ള ആ 23 കൊല്ലക്കാലം മാത്രമല്ല, കൊച്ചുനാൾ മുതലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ നമ്മിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് ഹുബ്ബുൻ നബിക്ക് അർത്ഥം ഉണ്ടാവുക. 365 ദിവസവും അള്ളാഹിന്റെ റസൂലിനെ ഇത്തിബാ ചെയ്തുകൊണ്ട് ജീവിതത്തിൽ അള്ളാഹിന്റെ റസൂലിനെ പൂർണ്ണമായി സ്വീകരിക്കുക എന്നതാണ് നബിയോടുള്ള ഹുബ്ബിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹുവെ, അങ്ങനെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായി സ്വീകരിക്കുന്ന, ആ സ്വഭാവത്തെ അങ്ങനെ അനുധാവനം ചെയ്യുന്ന, അങ്ങനെ നബിയുടെ ചര്യയെ ജീവിതത്തിൽ പകർത്തുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖ്വാത്ത്, ഊതീകും സാനിയൻ വഇയ്യായ ബിതഖ്വല്ലാഹ്. ഒരിക്കലൂടെ അള്ളാഹിന്റെ ദീനിനെ അനുസരിച്ച് തഖ്വയോടെ സൂക്ഷ്മതയോടെ ജീവിക്കണേ എന്ന് എന്നോടും ഓരോ വിശ്വാസിയോടും ഓർമ്മപ്പെടുത്തുകയാണ്. ഈമാൻ, ഇഹ്സാൻ, ഇസ്ലാം, മൂന്ന് കാര്യങ്ങളാണ്. ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ. ഇസ്ലാം കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഉഷാറായിട്ട് പാലിക്കുന്നവരെല്ലാവരും നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും ഒക്കെ വളരെ നല്ല രീതിയിൽ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നവരാണ് നമ്മൾ. ഇസ്ലാം കാര്യത്തിൻ്റെ അടുത്ത മുസ്ലിം എന്നാണ്. ഇസ്ലാം കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ആളുടെ പേരാണ് മുസ്ലിം. അത് കഴിഞ്ഞ് ഈമാൻ കാര്യങ്ങളിൽ അനുസരിക്കുമ്പോഴാണ് അയാൾ മുഅ്മിനായിട്ട് മാറുന്നത്. അത് വേറൊരു ദർജയാണ്, സെക്കൻഡ് കാറ്റഗറിയാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലൊരു ദർജയുണ്ട്, മുഹ്സിൻ എന്ന് പറയും, ഇഹ്സാനുള്ളവരായിട്ട് മാറുക. അങ്ങനെ ആ ദർജയിലേക്ക് എത്തുക എന്നുള്ളത് ചില്ലറ കാര്യമല്ല, അത് വലിയൊരു കാര്യമാണ്. അതിലേക്ക് നമ്മൾ ഇഹ്സാനുള്ള മുഹ്സിനീങ്ങളായിട്ട് നമ്മൾ മാറുമ്പോൾ ഈ മനുഷ്യ സഹജമായ ഒരുപാട് വികാരങ്ങളുണ്ട്, ആവശ്യമില്ലാത്ത കുറേ വികാരങ്ങളുണ്ട്. അസൂയ, കിബിർ, പക, ദേഷ്യം, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുക, ഗീബത്ത് പറയുക, നമീമത്ത് പറയുക, ഇതൊക്കെ നമ്മുടെ നിന്ന് അത് ഏകദേശം ഒരു 40 വയസ്സൊക്കെ കഴിയണത്രേ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മളൊക്കെ വരണമെങ്കിൽ.
അത് ഇൽമുള്ള മനുഷ്യന്മാർ അറിവുകൊണ്ട് മാത്രം സാധ്യമല്ല, അത് ഈമാൻ വിശ്വാസപരമായിട്ട് അങ്ങനെ മാറി വരണം. അള്ളാഹു ഞങ്ങളെയൊക്കെ അങ്ങനെയുള്ള യഥാർത്ഥ ഈമാനുള്ള മുഹ്സിനീങ്ങളിൽ അള്ളാഹുവെ ഞങ്ങളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. അള്ളാഹുവെ ഞങ്ങളുടെ ദുആകൾ സ്വീകരിക്കണേ അല്ലാഹ്. അള്ളാഹുവെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജീവിതത്തിൽ അനുധാവനം ചെയ്യാൻ അള്ളാഹുവെ ഞങ്ങൾക്കൊക്കെ നീ ഭാഗ്യം തരണേ അല്ലാഹ്. അള്ളാഹുവെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ജുമുഅ ദിവസം ഇതുപോലെ സമ്മേളിക്കുമ്പോൾ അള്ളാഹുവെ ഞങ്ങളുടെ ജുമുഅയെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. നിസ്കാരങ്ങളെ കബൂൽ ചെയ്യണേ അല്ലാഹ്. അള്ളാഹുവെ ഞങ്ങളുടെ മനസ്സിലുള്ള തെറ്റായ ചിന്തകളെ ഇല്ലായ്മ ചെയ്യണേ അല്ലാഹ്. ഹറാമും ഹലാലും വേർതിരിച്ച് കാണിക്കണേ അല്ലാഹ്. അള്ളാഹുവെ ഹറാമായ ഒന്നിലേക്ക് ഞങ്ങളെ കൊണ്ടെത്തിക്കല്ലേ അല്ലാഹ്. അള്ളാഹുവെ കണ്ണുകൊണ്ട് ഹറാമായ ഒന്നും ഞങ്ങൾക്ക് കാണിക്കല്ലേ അല്ലാഹ്. ഇന്ന് സ്ക്രീനാണ്, ടെലിവിഷൻ, ടിവിയും മൊബൈലും. അള്ളാഹുവെ ഹറാമായത് കണ്ണുകൊണ്ട് കണ്ണിൻ്റെ മുമ്പിൽ വന്നാലും കണ്ണിനെ അടക്കാൻ, അതിന്ന് കണ്ണിനെ മാറ്റാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് ഈമാൻ തരണേ അല്ലാഹ്. അള്ളാഹുവെ ഞങ്ങളുടെ മനസ്സിനെ നന്നാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ മനസ്സിലുള്ള ദുഷിച്ച സ്വഭാവങ്ങളെ അള്ളാഹുവെ മാറ്റി തരണേ അല്ലാഹ്. അള്ളാഹുവെ ഞങ്ങളുടെ ശരീരത്തെ നീ ആരോഗ്യമുള്ള ശരീരമാക്കണേ അല്ലാഹ്. അള്ളാഹുവെ രോഗം കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാഹ്. അള്ളാഹുവെ ആശുപത്രിയിൽ കൊണ്ടുപോയി കിടത്തല്ലേ അല്ലാഹ്. മറ്റുള്ളവരൊക്കെ ഞങ്ങളിങ്ങനെ സേവിക്കേണ്ടി വരുന്നൊരവസ്ഥ, കിടപ്പിലായ രോഗിയുടെ അവസ്ഥ, ഒന്ന് ബാത്റൂമിൽ പോകാൻ പോലും പ്രയാസപ്പെടുന്ന അവസ്ഥ ഞങ്ങൾക്കാർക്കും വരുത്തല്ലേ അല്ലാഹ്. വഹിക്കാനാവാത്ത പരീക്ഷണങ്ങൾ കൊണ്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കല്ലേ അല്ലാഹ്. ഒരുപാട് രോഗങ്ങളുമായിട്ട് പള്ളിയിൽ വന്നവരുണ്ട്. നിനക്കറിയാം റബ്ബേ ആർക്കൊക്കെ എന്തൊക്കെ രോഗങ്ങളാണ്. അള്ളാഹു ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്. ആരോഗ്യം മരിക്കണത് വരെ ആരോഗ്യത്തോടെ മറ്റൊരാളെ പ്രയാസപ്പെടുത്താതെ ജീവിച്ച് മരണപ്പെടാനുള്ള തൗഫീഖ് ചെയ്യണേ അല്ലാഹ്. അള്ളാഹുവെ ഹലാലായ സമ്പാദ്യം തരണേ അല്ലാഹ്. അള്ളാഹുവെ ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ നന്നാക്കി തരണേ അല്ലാഹ്. അള്ളാഹുവെ ഞങ്ങളുടെ വീട്ടിൽ റഹ്മത്തും ബർക്കത്തും തരണേ അല്ലാഹ്. അള്ളാഹുവെ യഥാർത്ഥ സത്യദീനിൻ്റെ സിറാത്തുൽ മുസ്തഖീമായ വഴി ഞങ്ങൾക്ക് കാണിച്ചു തരണേ അല്ലാഹ്. അള്ളാഹുവെ ഈമാനോടുകൂടി ഞങ്ങളെ മൗത്താക്കണേ അല്ലാഹ്. അള്ളാഹുവെ ഞങ്ങളുടെ നാടിനെ അനുഗ്രഹിക്കണേ അല്ലാഹ്. ഈ സുന്ദരമായ ഈ നാടിനെ ഇതിൻ്റെ സൗഹൃദത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സ്നേഹത്തിൻ്റെ അവസ്ഥയിൽ നിലനിർത്തണേ അല്ലാഹ്. വർഗീയത പ്രചരിപ്പിക്കുന്ന ആളുകൾ, അക്രമം പ്രവർത്തിക്കുന്ന ആളുകൾ, അവരുടെ കുതന്ത്രങ്ങളെ നീ നിഷ്ഫലമാക്കണേ അല്ലാഹ്. അള്ളാഹുവെ ഞങ്ങളുടെ ഈ ഉമ്മത്തിനെ നീ വിജയിപ്പിച്ചു തരണേ അല്ലാഹ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇസ്ലാമിക പ്രവർത്തനങ്ങളുമായിട്ട് നടക്കുന്നവർ, സത്യദീനിൻ്റെ വഴിയിൽ പ്രവർത്തിക്കുന്നവർ, അള്ളാഹുവെ അവരെ നീ സഹായിക്കണേ അല്ലാഹ്. കാഫിറുകളെ, സത്യനിഷേധികളെ, മുശ്രിക്കുകളെ, അക്രമികളുടെ അള്ളാഹുവെ അവരെ നീ കൈകാര്യം ചെയ്യണേ അല്ലാഹ്. അള്ളാഹുവെ സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി, നീതിക്ക് വേണ്ടി, ഒരുപക്ഷെ മുസ്ലിം അല്ലാതിരുന്നിട്ട് പോലും, ഇസ്ലാം അല്ലാഞ്ഞിട്ട് പോലും ഇസ്ലാമിൻ്റെ കൂടെ നിൽക്കുന്ന, മുസ്ലിം സഹോദരങ്ങളുടെ കൂടെ നിൽക്കുന്ന യഥാർത്ഥ യഥാർത്ഥ സത്യ മനുഷ്യന്മാരായിട്ടുള്ളവർ അള്ളാഹുവെ അവർക്ക് നീ ഹിദായത്ത് കൊടുക്കണേ അല്ലാ. സത്യദീനിനെ മനസ്സിലാക്കാനും ശരിയായ വഴിയിലേക്ക് അവരെ എത്തിക്കുകയും ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, ഫലസ്തീനിന്റെ മക്കളെ നീ കാക്കണേ അല്ലാ. ആ ജനതയുടെ ദുരിതങ്ങളൊന്ന് തീർത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, നിനക്കറിയില്ല എത്ര നിന്റെ ഹിസാബും നിന്റെ തർത്തീബും എപ്പോഴാന്നറിയില്ല. പക്ഷേ കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നല്ല, ഒരുപാട് സ്ത്രീകളും പ്രയാസപ്പെടുന്നു. അള്ളാഹുവെ, ഭക്ഷണം പോലും ഇല്ലാതെ പ്രയാസപ്പെടുന്നു. അള്ളാഹുവെ, എത്രയും പെട്ടെന്ന് ആ മേഖലയിൽ സമാധാനം കൊണ്ടുവരണേ അല്ലാ. ലോകത്തൊരുപാട് പട്ടിണിക്കാർ അള്ളാഹുവെ, ഭക്ഷണമില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹുവെ, അവരുടെ വിഷമങ്ങൾ മാറ്റി എത്രയും പെട്ടെന്ന് അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, എല്ലാവിധ സുഖ സൗകര്യങ്ങൾ, നല്ല വീടും ഭക്ഷണവും സ്വസ്ഥതയുള്ള നല്ല ജീവിതത്തിൽ അള്ളാഹുവെ നിന്നെ മറന്നുള്ളൊരു ജീവിതം നയിക്കുന്ന ഒരവസ്ഥ ഞങ്ങൾക്കാർക്കും വരുത്തല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കൾ ഒരു കാലഘട്ടത്തിലെല്ലാം സഹിച്ച് ഞങ്ങളെ പോറ്റി വളർത്തിയ ആ മാതാപിതാക്കളുടെ കണ്ണിൽ നിന്ന് ഞങ്ങൾ കാരണം കണ്ണുനീര് വീഴ്ത്തല്ലേ അല്ലാ. അവരുടെ മനസ്സിൽ ഞങ്ങൾ കാരണം ഒരു വിഷമുണ്ടാക്കല്ലേ അല്ലാ. അവർ മരിക്കണത് വരെ സ്നേഹത്തോടെ അവരെ പരിപാലിക്കാൻ അള്ളാഹുവെ തൗഫീഖ് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യ, ഞങ്ങളുടെ ജീവിത പങ്കാളി അള്ളാഹുവെ, അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണേ അല്ലാ. അള്ളാഹുവെ, ഈ ഭൂമിയിൽ അവരോടും ഞങ്ങളോടും നല്ല സ്നേഹത്തിലാക്കി തരണേ അല്ലാ. ബന്ധങ്ങൾ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ദീനിന്റെ വഴിയിൽ മുന്നോട്ട് പോകുന്നവരിൽ അവരെയും ഞങ്ങളെ ഒരുമിച്ച് ചേർക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ ഇഷ്ടപ്പെട്ട സ്നേഹിച്ച ഒരുപാട് ആളുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഞങ്ങളെ ഏറെ പ്രിയപ്പെട്ട പലരും ഇന്നും മണ്ണിനടിയിലാ. അള്ളാഹുവെ, അവരൊക്കെ ഓർക്കാണ്. ഓരോ വെള്ളിയാഴ്ചയും അവർ ഓർക്കാതെ ഞങ്ങൾക്ക് കടന്നു പോകാൻ കഴിയില്ല. അള്ളാഹുവെ, അവരെയും ആ ഖബറിലേക്ക് ബർസഖിയായ ജീവിതത്തിലേക്ക് പോയിട്ടുള്ള അവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിക്കണേ അല്ലാഹ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم ربنا أجرنا من النار. اللهم ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما.
اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. اللهم أعنا على ذكرك وشكرك وحسن عبادتك. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا تقبل منا يا رب العالمين. وآخر دعوانا أن الحمد لله رب العالمين. أقم الصلاة.